ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു, അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തൻ്റെ മുന്നിലും പിന്നിലുമുള്ള ഒരു വലിയ ജനാവലിയെ സാക്ഷി നിർത്തി വിലാപയാത്രയായി കൊണ്ടുവന്ന ശവമഞ്ചത്തിൽ തൊടുന്ന നമ്മുടെ കർത്താവ്, ആ മഞ്ചത്തിൽ മരിച്ചു കിടക്കുന്ന യുവാവിൻ്റെ വിധവയായ അമ്മയുടെ സങ്കടത്തിൽ മനസ്സലിഞ്ഞ് കർത്താവ് വലിയ ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ തയ്യാറാവുകയാണ്. മരിച്ചവനെ ഉയർപ്പിക്കുവാൻ അധികാരമുള്ളവൻ തൻ്റെ അധികാരം പ്രയോഗിക്കുന്ന സമയം. ആരും ആവശ്യപ്പെടാതെ യേശു ചെയ്ത ഒരു വലിയ അത്ഭുതം. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിൻ്റെ മുഴുവൻ അവസ്ഥയും ഉൾക്കൊള്ളുന്ന അവരുടെ ഇടയിലുള്ള യേശു, കുടുംബത്തിലെ ഏക സന്തതിയായ ഒരു യുവാവ്, കുടുംബം പുലർത്തേണ്ട, വാർദ്ധക്യത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട വിധവയായ ആ അമ്മയ്ക്ക് താങ്ങും തണലുമായി വർത്തിക്കേണ്ടിയിരുന്ന ഏക മകൻ. ആ അമ്മയുടെയും ആ അമ്മയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്ന വലിയൊരു ജനാവലിയുടെയും നുറുങ്ങിയ ഹൃദയം കണ്ട് അവർക്ക് സമീപസ്ഥനാകുന്ന കർത്താവ്. ഒരുപക്ഷെ ഒരു നിമിഷം അവിടെ കൂടിയിരുന്നവർക്കൊപ്പം നമുക്കോരോരുത്തർക്കും സങ്കീർത്തനക്കാരൻ 34-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു എന്ന തിരുവചനം നമുക്കും മനസ്സിൽ ധ്യാനിക്കാം. ദാവീദ് രാജാവ് സങ്കീർത്തനങ്ങളിലൂടെ കർത്താവിനെ പറ്റി പറയുന്ന ശ്രദ്ധേയമായ തിരുവചനം. നമുക്കറിയാം, ഇതിനു മുമ്പ് രണ്ട് കുരുടന്മാരെ സൗഖ്യപ്പെടുത്തുന്നതിന് മുൻപ് കർത്താവ് അവരോട് ചോദിക്കുന്നുണ്ട്, എനിക്കിത് ചെയ്യുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്ന്. എന്നാൽ ഇവിടെ ഈ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ആ അമ്മയുടെ ദുഃഖത്തിൻ്റെ തീവ്രത തൻ്റെ ഹൃദയത്തിൽ അനുഭവിക്കുന്ന യേശുവിന് ആരുടെയും അപേക്ഷയോ അല്ലെങ്കിൽ ആരുടെയും വിശ്വാസമോ അതുമല്ലെങ്കിൽ ആ ആശ്വാസം ലഭിക്കാൻ പോകുന്ന വ്യക്തിയുടെ അനുവാദമോ ഒന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അവൻ ഇടപെടുകയാണ് ആരും ആവശ്യപ്പെടാതെ അവരുടെ ദുഃഖത്തിൽ. അതെ, നമ്മുടെ ദുഃഖങ്ങളിലും നമ്മുടെ കുറവുകളിലും നാം അനുഭവിക്കുന്ന പലവിധ വേദനകളിലും നാം ആവശ്യപ്പെടാതെ തന്നെ ഇടപെടുവാൻ ആഗ്രഹിക്കുന്ന യേശു, ആ യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കണം. കൂട്ടത്തിൽ അവൻ്റെ ചെറിയ ഒരു കൂട്ടുകാരനായി നമുക്ക് യോഗ്യതയില്ലാത്ത, അർഹതയില്ലാത്ത അവൻ്റെ ശിഷ്യത്വവും പേറി യേശു വിധവയുടെ ദുഃഖങ്ങൾക്ക്, വിലപിക്കുന്നവരുടെ വേദനയ്ക്ക് അറുതി വരുത്തിയ പോലെ നമുക്കും ചെറുതായെങ്കിലും മറ്റുള്ളവരുടെ വേദനകളും ദുഃഖങ്ങളും ലഘൂകരിക്കുന്നതിനായി നമുക്ക് ചുറ്റും ഏകാന്തത അനുഭവിക്കുന്നവർക്ക് കൂട്ടായി, ശരീരത്തിൻ്റെ രോഗാവസ്ഥയിൽ മുറിവുകളാൽ വേദനപ്പെടുന്നവരുടെ കൂട്ടുകാരനായി നസ്രായനെ ചെറുതായെങ്കിലും വരച്ച് കാട്ടുവാൻ, നസ്രായൻ്റെ സ്നേഹം ഒരു അനുഭവമാക്കി കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഈ ചെറിയ ജീവിതം കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ 1-ാം അധ്യായം 27-ാമത്തെ തിരുവചനത്തിൽ പറയുന്ന പോലെ അവനിൽ നിന്നുള്ള ഭക്തി നമ്മിൽ നിന്ന് പുറപ്പെടുവാനും നമുക്ക് ആഗ്രഹിക്കാം. ഏതാണ് ആ ഭക്തി? പിതാവാം ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാകുന്നു, അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക. അങ്ങനെയുള്ള ദൈവസ്നേഹം പ്രകടിപ്പിക്കുന്നവരാകട്ടെ നാം ഓരോരുത്തരും എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.